ഭക്ഷണ തീറ്റ കൊടുക്കേ, പോയി ലാളിക്കേ, എന്ന് വേണ്ടി ചെയ്തോടെ, പ്രേമിക്കേ, എന്ന് വേണ്ടി ചെയ്തോടെ, അത് നമുക്ക് ആക്ഷേപമില്ല. ഞാനും കൂടി ഇതിന്റെ കൂടെ കിടന്ന് ഈ ഈ കറിവേപ്പില എടുത്ത പോലെ അതിന്റെ എടുത്ത് കളയില്ലേ? ഇത് പല കറികളിലും കണ്ടിട്ടില്ലേ? കറിവേപ്പില നമ്മൾ കഴിക്കണില്ലല്ലോ. അതിൽ കാഴ്ചവെക്കുക എന്നുള്ളതാണ് ഞങ്ങൾ നാൽപ്പത്തിമൂന്ന് പേരും കൂടിയിട്ടുള്ള ഒരു തീരുമാനം. അല്ലാതെ ഭരണം ഒരു കൂട്ടരുടെ മാത്രം അവകാശമല്ല. നാൽപ്പത്തിമൂന്ന് കാര്യം തിരഞ്ഞെടുത്തിട്ടുള്ളത് ഈ നഗരസഭയുടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാണ്. അപ്പൊ അതിലുള്ള ഒരു കൂട്ടുത്തരവാദിത്തത്തോട് കൂടിയിട്ട് ഈ നാൽപ്പത്തിമൂന്ന് കൗൺസിലർമാരും സംയുക്തമായി കാര്യങ്ങളിൽ തീരുമാനമെടുത്ത് നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ശൈലി അവലംബിക്കാനാണ് ഞാൻ പഴയ കാലത്തും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ പലപ്പോഴും എന്റെ കൗൺസിലുകളിൽ പങ്കെടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു ശൈലി തുടരണമെന്ന് തന്നെയാണ് ഇപ്പോഴും ആഗ്രഹം. അത് തന്നെയാണ് ഒരു നാടിന്റെ വിജയത്തിന് ഏഹ് ഗുണകരമായിട്ട് ഭവിക്കുള്ളൂ എന്ന് എനിക്കറിയാം. അതുപോലെ ഇവിടെ ഉള്ള പ്രധാന പ്രശ്നം ഞാൻ പഠിച്ചത് ഉദ്യോഗസ്ഥന്മാരുടെ കോൺഫിഡൻസ് കുറവ്. ഇവർ മൂന്ന് കക്ഷികളായിട്ട് നിന്ന് മൂന്ന് അവരായിട്ട് പ്രഷർ ചെയ്യുമ്പോൾ അവരൊന്നും ചെയ്യില്ലല്ലോ. ഏറ്റവും എളുപ്പമല്ലേ? എവിടെ സമ്മർദ്ദം വരുമ്പോൾ ഒന്നും ചെയ്യാതിരിക്കുകയാണ് ഉദ്യോഗസ്ഥന്മാരുടെ പുതിയ തന്ത്രം. അപ്പൊ അതുകൊണ്ട് ഇവരൊന്നും ചെയ്തിട്ടില്ല എന്ന് കഴിഞ്ഞ കാലത്തെ ഏഹ്, ഭരണം കൊണ്ട് നമുക്ക് മനസ്സിലായി. ഞാനിവിടെ കാഴ്ചപ്പാടിന്റെ വ്യത്യാസം പറഞ്ഞത് നിങ്ങൾക്ക് ഈ ഒരു കെട്ടിടം പണിതപ്പോൾ ഒരു കാഴ്ചപ്പാട് മനസ്സിലായി. ഇരുപത്തൊമ്പത് കോടിക്ക് സ്ലോട്ടർ ഹൗസ് ഉണ്ടാക്കണം പറഞ്ഞ കാഴ്ചപ്പാട്, അവിടെയാണ് ഈ കാഴ്ചപ്പാടിനുള്ള വ്യത്യാസം. ഒരു ഭരണത്തിന്റെ പ്രധാന ഏഹ്, കാര്യം കാഴ്ചപ്പാടാണ്. ആ ഭരണം എങ്ങനെ വേണമെന്നതിനെ കുറിച്ച് കാഴ്ചപ്പാടുണ്ടാകും. അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് ഗവേണൻസ് ആണ്. എന്താണ് അതിൽ, അത് എങ്ങനെയാണ് ഗവേൺ ചെയ്യേണ്ടതെന്നുള്ളതാണ്. അല്ല, അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തല്ല. അത് ഗവേൺ ചെയ്യാനായിട്ടൊരു പ്ലാനും അതിനനുസരിച്ചിട്ടുള്ള നമ്മുടെ ഒരു ഏഹ്, പദ്ധതിയായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏത് കാര്യത്തിലും നേരിടാനായിട്ട് പറ്റും. പണമൊന്നും ഒരു ഘടകമല്ല. ഞാൻ ഇരുപതിനായിരം രൂപ അനുവാദമുള്ള കാലത്ത് ടൗൺ ഹാൾ പണിയാന്നുണ്ടെങ്കിൽ, ഒരു പൈസ ഇല്ലാത്ത സമയത്ത് മുനിസിപ്പൽ ഓഫീസ് മന്ദിരം പണിയാന്നുണ്ടെങ്കിൽ ഇവിടെ എന്തും ചെയ്യാനായിട്ട് സാധിക്കും. അതിനുള്ളൊരു വില്ല് വേണം, അതിനുള്ള ആറ്റിറ്റ്യൂഡ് വേണം. അല്ലാതെ ഞാനിവിടെ ഉദ്ഘാടനങ്ങൾക്ക് നേരം കൊടുത്ത് വിളിക്കുന്നിടത്ത് മുഴുവൻ ഉദ്ഘാടനം ചെയ്യാൻ നിങ്ങളെ ഓരോ പരിപാടിക്ക് നടന്നു പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കില്ലേ? പിന്നെ ഞാനിപ്പോൾ പലപ്പോഴും എൻ എസ് എസിന്റെ ക്യാമ്പുകളുണ്ട്, വാർഡ് കൗൺസിലർമാരെ വിളിക്കാൻ പോകും. ഞാൻ അവിടെ പോയിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ എം എൽ എ മന്ത്രിയുള്ള പരിപാടിക്ക് ചെയർമാനെ കാണില്ല എന്ന് നിങ്ങൾ എഴുതും. എന്താ കാരണം? അവരുണ്ടല്ലോ, പിന്നെ ഇത് നമ്മളതിനെ നടക്കല്ലേ വേണ്ട, പരിപാടി നടക്കല്ലേ വേണ്ട. ഞാനും കൂടി ഇതിന്റെ കൂടെ നടന്ന് ഈ ഈ കറിവേപ്പില എടുത്ത പോലെ അതിന്റെ എടുത്ത് കളയില്ലേ? ഇത് പല കറികളിലും കണ്ടിട്ടില്ലേ? കറിവേപ്പില നമ്മൾ കഴിക്കണില്ലല്ലോ എന്ന് പറഞ്ഞ പോലത്തെ ഘടകമായിട്ട് ഞാനിതിന് മുഖ്യ എടുത്ത് കളയണം സാധനം അത് വേണ്ട എന്നുള്ള ഒരു പോളിസിക്കാരനാണ് ഞാൻ. ഒന്ന്, തെരുവ് നായകളുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകും. ഷെൽട്ടർ ഉണ്ടാക്കി എവിടെയും ഉണ്ടാക്കും. നമ്മുടെ ആനിമൽ ബർത്ത് കൺട്രോളൊന്നും നമ്മുടെ നാട്ടിൽ പ്രായോഗികമല്ല. ഇങ്ങനെ ബന്ധീകരിച്ച് വിട്ടിട്ട് പിന്നെയും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ആര് പരിഹരിക്കുന്നത്? നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ദിവസേന. അത് ആ ബന്ധീകരിച്ച് വിട്ടാൽ പിന്നെ വയലന്റ് ആവണം, പല പ്രശ്നം ഉണ്ടാകും. അതിന് പരിഹാരം ഉണ്ടാവണം. അതിന് ഷെൽട്ടറിന് പരിഹാരം ഉണ്ടോ? ഞാൻ ഒന്ന് രണ്ട് സ്ഥലം കണ്ടുവച്ചിട്ടുണ്ട്. ഞാനിപ്പോ ഒരു ബയോമൈനിങ് നടന്നൊരു ഏഴ് മീറ്റർ താഴ്ചയിൽ കുഴി ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ആ, നമ്മുടെ ട്രെഞ്ചിങ് ഗ്രൗണ്ടിലാണ്.
പഞ്ഞ ഗ്രൗണ്ട് ഏഴ് മീറ്റർ ഉണ്ടെന്ന് പറഞ്ഞാൽ വിസ്തീർണം എത്രയെന്ന് അറിയില്ല. ഒന്നര കോടി സാധനം മാറ്റിയിട്ടുണ്ടെങ്കിൽ സ്ഥലം ഉണ്ടാവില്ലോ. അപ്പൊ അതിന്റെ ഉള്ളിലെ കൊണ്ടുപോയിട്ട് അവിടെ കിടന്നോളൂ. ഇവർക്ക് മൃഗസ്നേഹികൾക്ക് പോയി ഭക്ഷണം കൊടുക്കാനായിട്ട് കോണിയിൽ വെച്ച് കൊടുത്ത് ഭക്ഷണം തീറ്റ കൊടുക്കേ, പോയി ലാളിക്കേ, എന്ന് വേണ്ടി ചെയ്തോടെ, പ്രേമിക്കേ, എന്ന് വേണ്ടി ചെയ്തോടെ, അത് നമുക്ക് ആക്ഷേപമില്ല.
അത് അതുപോലെ
അങ്ങനെയുള്ള സൗകര്യം ചെയ്യാം.